അച്ഛ, അച്ഛ, ഈ സ്വദേശി വടയിലെ സ്വദേശി എന്ന്?
സ്വദേശി എന്ന് പറഞ്ഞാല് നമ്മളെ സ്വന്തം നാട്ടിൽ ഉൽപ്പാദിപ്പിച്ചത്, നമ്മുടെ നാട്ടിലെല്ലാം കിട്ടുന്നില്ലേ, അതന്നെ. അപ്പൊ സ്വദേശി ഇന്ത്യയിലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് 1905-ൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് വഴിതെളിച്ചിട്ടുള്ള സമ്മേളനമായിരുന്നു ബനാറസ് കോൺഗ്രസ് സമ്മേളനം. ഗോപാലകൃഷ്ണ ഗോഖലെ അധ്യക്ഷനായിട്ടുള്ള സമ്മേളനമായിരുന്നു ബനാറസ് കോൺഗ്രസ് സമ്മേളനം. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ നിരവധി തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. 1905-ല് സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യമായിരുന്നു വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം. വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തിയാണ് കൃഷ്ണകുമാർ മിത്ര. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വദേശി വസ്ത്ര പ്രചാരണി സഭ ആരംഭിച്ച വ്യക്തിയാണ് ബാലഗംഗാധര തിലക്. സ്വദേശി ബാന്ധവ് സമിതി അശ്വനി കുമാർ ദത്ത സ്ഥാപിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥാപനമാണ് സ്വദേശി ബാന്ധവ് സമിതി. സ്വദേശി മണ്ഡലി സമിതി CR Das ആരംഭിച്ചിട്ടുള്ള സ്ഥാപനമാണ് സ്വദേശി മണ്ഡലി സമിതി. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യയിൽ ടിസ്കോ രൂപം കൊള്ളുന്നത്. ടാറ്റ അയൺ സ്റ്റീൽ കമ്പനി രൂപം കൊള്ളുന്നത് 1907-ല് സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് VO Chidambaram Pillai ആരംഭിച്ചിട്ടുള്ള സ്ഥാപനമാണ് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി. അതേപോലെ തന്നെ ബംഗാളിൽ ബംഗാൾ കെമിക്കൽ സ്റ്റോഴ്സ് ആരംഭിച്ച വ്യക്തിയാണ് PC Roy. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് ചെയ്യുക.